ചേട്ടാ, ഈ ബി ഡി ജെ എസും ബി ജെ പിയുമായിട്ടുള്ള സംഘർഷം, ആ സംഘർഷമല്ല, ആ ഒരു വിഷയം ഏഹ് എനിക്കൊന്ന് രാഷ്ട്രീയക്കാരുടെ ഇടയിൽ അവർ തന്നെ ഉണ്ടാക്കുന്നൊരു ഏഹ് കുത്തിത്തിരിപ്പാണെന്ന് തോന്നുന്നു. അതായത് അവർക്ക് ആ, മാധ്യമങ്ങളുടെ ആരുടെ ഒരു അറ്റൻഷൻ കിട്ടാത്ത സമയത്ത്, അല്ലെങ്കിൽ അവരുടെ പാർട്ടിയിൽ നിന്ന് തന്നെ സഖ്യകക്ഷികളിൽ നിന്നും ഒരു അറ്റൻഷൻ കിട്ടാത്ത സമയത്ത് അവർ ഉപയോഗിക്കുന്നൊരു ടാറ്റിക്സ് ആണെന്ന് തോന്നുന്നു. ബി ജെ പി ആയിട്ടിപ്പം ബി ഡി ജെ എസിന് വിഷയമുണ്ടെന്ന് അവർ തന്നെ പറഞ്ഞു വരുത്തുന്നൊരു സ്റ്റേറ്റ്മെന്റുകൾ ഇങ്ങനെ വരുന്നു.
അതെ.
അപ്പം തുഷാർ വെള്ളാപ്പള്ളി പറയുന്നു, ഇല്ല, ബി ജെ പി ആയിട്ട് ഞങ്ങൾക്കൊരു വിഷയമില്ല. അങ്ങനെ വരുമ്പോൾ ബി ജെ പി വീണ്ടും ഇവർക്ക് ചർച്ചയ്ക്ക് വിളിക്കും. ആ ഒരു ടാറ്റിക്സ് ആണോ ഇത്?
ഇപ്പോൾ പറയണതിന്റെ ആധാരം, ആ, കഴിഞ്ഞ ദിവസം മാതൃഭൂമിയിലെ ഒരു വാർത്ത വന്നിരുന്നു. B D J S U D എഫിന്റെ കൂടെ പോവുകയാണെന്ന് പറഞ്ഞ് ഒരു വാർത്ത വന്നിരുന്നു.
അതെ.
അപ്പോൾ ഇന്നലെ തുഷാർ വെള്ളാപ്പള്ളി പാർട്ടിയുടെ പ്രസിഡന്റിന്റെ ഭാഗത്തുനിന്ന് ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടായി, ഞങ്ങൾ എൻ ഡി എയുടെ ഉറച്ചു നിൽക്കും, ബി ജെ പിയുടെ കൂടെയാണ് ഉറച്ചു നിൽക്കും, ഞങ്ങൾക്ക് ഇടയിൽ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന രീതിയിൽ ഇന്നലെ സ്റ്റേറ്റ്മെന്റ് വന്നു. അപ്പോൾ ബി ജെ പിയും അത് വലിയ രീതിയിൽ ആഘോഷിച്ചു. കാരണം മാധ്യമങ്ങൾ ഞങ്ങൾക്കെതിരെ അല്ലെങ്കിൽ എൻ ഡി എക്കെതിരെ തെറ്റായ വാർത്തകൾ കൊടുക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് ബി ജെ പിയുടെ നേതാക്കന്മാരും പുറത്തു വന്നു. പക്ഷേ ബേസിക്കലി ഇത് പറഞ്ഞ പോലെ പൊളിറ്റീഷ്യൻസിന്റെ ഒരു ടാക്ടിക്സ് ആണ്. ഇപ്പോൾ ഈ ബി ഡി ജെ എസ് ഉണ്ടായി വന്നതിന്റെ ഒരു ചരിത്രമുണ്ട്. ആ, മുസ്ലിം ലീഗിന്റെ രണ്ടായിരത്തി പതിനൊന്നില് ഉമ്മൻചാണ്ടി സർക്കാർ അധികാരത്തിലേക്ക് വന്നതിന് ശേഷം ഈ മുസ്ലിം ലീഗിന് ഒരു അഞ്ചാം മന്ത്രി വിവാദം ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ അതിനുശേഷം ഈ N S S S N D P ഒക്കെ ഒന്ന് കൈ കൊടുക്കാൻ നോക്കി, പക്ഷെ അത് നടന്നില്ല. അതിനുശേഷം ഒരു പ്രോ ഹിന്ദു അപ്രോച്ചിലേക്ക് എസ് എൻ ഡി പി വന്നു. കേരളം മുഴുവനും സമത്വ കേരള യാത്ര എന്ന രീതിയിൽ S N D P general secretary Vellappally Natesan ഒരു ആ, ക്യാ- ഇത് ക്യാമ്പയിൻ നടത്തി. കേരളത്തിലെ എല്ലായിടങ്ങളിലും അവർ ചെന്നു.
അതെ
ആ, അതിനുശേഷം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ആ, സ്വതന്ത്ര സ്ഥാനാർത്ഥികളായി സമത്വ മുന്നണി എന്ന പേരിൽ ആ, സ്വതന്ത്ര സ്ഥാനാർത്ഥികളായി ബി ജെ പിയുടെ ഒരു സഖ്യമായി ഇവർ മത്സരിച്ചു. അതിനുശേഷമാണ് B D J S Bharat Dharma Janasena എന്ന പേരിൽ ആ, ഒരു party S N D P യോഗം ആ, രൂ- രൂപീകരിക്കുന്നത്.
അതെ. നമ്മൾ ഈ ഇടയ്ക്കൊന്നും ബി ഡി ജെ എസിന്റെ പേരുകൾ കേൾക്കാറില്ല. ആകെ കേൾക്കുന്നത് ഇലക്ഷന്റെ സമയമാകുമ്പോൾ മാത്രമാണ്. ഇപ്പോൾ ബി ജെ പി ഇത്ര സീറ്റ് ബി ഡി ജെ എസിന് കൊടുക്കുന്നു, അങ്ങനെ ഒരു ഇതിനു വേണ്ടി മാത്രമാണ് നമ്മൾ ബി ഡി ജെ എസിന്റെ പേരുകൾ കേൾക്കുന്നത് മാത്രം.
ആ, അതിന്റെ ഒരു പ്രശ്നം എന്താന്ന് വെച്ചാൽ ഇതിന്റെ ഫോർമേഷൻ മുതൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ ബി ഡി ജെ എസിൽ ഉണ്ടാവുന്നുണ്ട്. ഒന്ന്, എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാർ അധികം ഈ പാർട്ടിയിലില്ല. ഇവർ കൂടുതൽ ആൾക്കാരും എസ് എൻ ഡി പി യോഗവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരാണ് ബി ഡി ജെ എസിന്റെ ഭാരവാഹികൾ എന്ന് പറയുന്നത്. അപ്പോൾ അവർ രണ്ടായിരത്തി പതിനാറില് ഇലക്ഷൻ മത്സരിച്ചു, സീറ്റുകളൊന്നും കിട്ടിയില്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ ലോക്സഭ ഇലക്ഷൻ മത്സരിച്ചു, കിട്ടിയില്ല. ഇരുപത്തൊന്നില് മത്സരിച്ചു, ഇരുപത്തിനാലില് മത്സരിച്ചു. ബി ജെ പിക്ക് കിട്ടുന്ന വോട്ട് വർധന ഉണ്ടാവുന്നുണ്ടല്ലോ, അതിന്റെ ആനുപാതികമായിട്ട് ഇവർക്കും വോട്ട് വർധന ഉണ്ടാവുന്നുണ്ട്. പക്ഷേ ഒരു ആ, ഒരു വോട്ട് കൺവേർഷൻ ഒന്നും നടക്കണില്ല. ബി ജെ പിക്ക് നാച്ചുറലി ഒരു ബെനിഫിറ്റ് ഇപ്പോൾ ഉണ്ടാവുന്നുണ്ട്. ഈഴവ സമുദായത്തിൽ നിന്ന് വോട്ടുകൾ ബി ജെ പിയിലേക്ക് സമാഹരിക്കപ്പെടുന്നുണ്ട്.
അതെ,
ആ, ഒരു പതുക്കെയാണ്, വള- വളരെ സ്ലോ പ്രോസസ്സാണ്. ഇപ്പോൾ കഴിഞ്ഞ ഇലക്ഷന് ബി ജെ പിക്ക് ഇരുപത് ശതമാനം വോട്ടുകൾ കിട്ടി. ആലപ്പുഴയിൽ മൂന്ന് ലക്ഷം വോട്ടുകളാണ് ബി ജെ പി കിട്ടിയത്.
അവർ കൃത്യമായൊരു അജണ്ടയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പൊക്കോണ്ടിരിക്കുന്നത്.
അതെ, അപ്പൊ ഈഴവ സമുദായത്തിന്റെ വോട്ട് ബി ജെ പിക്ക് വരണുണ്ട്. പക്ഷേ ആ, പലപ്പോഴും ഇപ്പോൾ അരൂര്, ഞാൻ വോട്ട് ചെയ്യണത് അരൂര് മണ്ഡലത്തിലാണ്. അരൂര് ബി ജെ പിയുടെ ബി ഡി ജെ സ്ഥാനാർത്ഥി നിൽക്കുമ്പോൾ വോട്ട് വലിയ രീതിയിൽ കുറയും.
അതിനർത്ഥം B J P B D J എസിന് വേണ്ടി ക്യാമ്പയിൻ ചെയ്യണില്ല എന്നുള്ളതാണ് പ്ലെയിൻ ആയിട്ട് പറഞ്ഞാൽ. കാരണം ആ, അരൂര്, ചേർത്തല ഇതെല്ലാം എസ് എൻ ഡി പിയുടെ വളരെ സ്ട്രോങ് ഹോൾഡാണ്. ഒരുപാട് ഈഴവ സമുദായത്തിൽപ്പെട്ട ഒരുപാട് ആൾക്കാരുള്ളതും ഉള്ള സ്ഥലങ്ങളാണിത്. അവിടെയും ബി ഡി ജെ എസിന് ഒരു വോട്ട് കൺവേർട്ട് ചെയ്യാൻ സാധിക്കണില്ല. അപ്പോൾ ഒന്ന് എനിക്ക് തോന്നുന്നു ബി ജെ പിയിൽ തന്നെ ഇപ്പോൾ ഒരു ഇലക്ഷൻ വരുമ്പോഴത്തേക്ക് മുന്നണികൾക്കുള്ളിൽ തന്നെ പ്രശ്നങ്ങളുണ്ടാവും, ഏത് സീറ്റ് ആർക്ക് കൊടുക്കണം, അങ്ങോട്ട് എടുക്കണം ഇങ്ങോട്ട് എടുക്കണം എന്നൊക്കെ പറഞ്ഞു.
അതെ
അപ്പോൾ B D J S N D A സംബന്ധിച്ചിടത്തോളം ഒരു നോൺ പെർഫോമറാണ്. ബി ജെ പി പെർഫോം ചെയ്യണത് പോലെ ബി ഡി ജെ എസിന് ഇതുവരെ പെർഫോം ചെയ്യാൻ സാധിച്ചിട്ടില്ല. അതിൻ്റെ ഇഷ്യൂസ് ഉണ്ട്. പിന്നെ ഞാൻ മനസ്സിലാക്കുന്നത് ഇപ്പോൾ പല വാർത്തകളും വന്നിട്ടുണ്ട്, ബി ഡി ജെ എസിന് ഒരുപാട് സ്ഥാനങ്ങൾ വാഗ്ദാനം ചെയ്തു ബി ജെ പി, പക്ഷേ അതിൽ പലതും കൊടുത്തിട്ടില്ല. അപ്പോൾ ഇപ്പോൾ ബി ഡി ജെ എസിന് എനിക്ക് തോന്നുന്നു വേണ്ടത് ആ, തുഷാർ വെള്ളാപ്പള്ളി അദ്ദേഹത്തിന് രാജ്യസഭ എം പി സ്ഥാനവും ഒരു കേന്ദ്രമന്ത്രി സ്ഥാനവും. പക്ഷേ കേരളത്തിൽ നിന്ന് ഓൾറെഡി രണ്ട് കേന്ദ്രമന്ത്രിമാരുണ്ട്. ഒന്ന് എലക്ഷൻ ജയിച്ചു വന്ന സുരേഷ് ഗോപിയും രണ്ട് രാജ്യസഭയിൽ നിന്ന് വന്ന ആ, ജോർജ് കുര്യനും.
അതെ
അപ്പോൾ ഇനി മൂന്നാമതൊരാൾക്ക് ഒരു പോർട്ട്ഫോളിയോ കൊടുക്കാന്ന് വെച്ചാൽ എക്സിസ്റ്റിംഗ് ഫ്രെയിം വർക്കിൽ സാധ്യമല്ല. അപ്പോൾ നാച്ചുറലി ബി ഡി ജെ എസിന് ബാർഗൈനിങ് ചെയ്യണം, അവരുടെ ഒരു എക്സിസ്റ്റൻസും കൂടെ വേണമല്ലോ, കാരണം അധികാരം വേണം.
അതെ
കാരണം ഇദ്ദേഹം ആ, Thushar Vellappally S N D P യോഗത്തിന്റെ ഭാ- ഭാരവാഹിയാണ്, ബി ഡി ജെ എസിന്റെ ഭാരവാഹിയാണ്. അപ്പോൾ നാച്ചുറലി ഇവർക്ക് ഇദ്ദേഹത്തിന് എന്തെങ്കിലും റെസ്പെക്റ്റബിൾ ആയിട്ടുള്ള ഒരു പൊസിഷൻ വേണമെന്ന് നാച്ചുറലി ആഗ്രഹം ഉണ്ടാവും.
അതെ.
അപ്പോൾ ഇതിനു വേണ്ടി ഒരു ബാർഗൈനിങ് പോലെ മാത്രമേ നമുക്ക് ഇതിനെ കാണാൻ പറ്റുള്ളൂ.
പക്ഷേ ബി ജെ പിയെ സംബന്ധിച്ച് ബി ജെ പിക്ക് ഒരിക്കലും തള്ളിക്കളയാൻ കഴിയില്ല ബി ഡി ജെ എസിനെ. കാരണം അവർക്ക് രാഷ്ട്രീയപരമായിട്ട് ലാഭമുണ്ട്. ഈ ഒറ്റ നോട്ടത്തിൽ ലാഭമില്ലെങ്കിലും അവർക്ക് രാഷ്ട്രീയപരമായിട്ട് നല്ല ലാഭമുണ്ട് ബി ഡി ജെ എസുമായിട്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈഴവരിൽ നിന്നുള്ള വോട്ടുകൾ കൃത്യമായി ബി ജെ പിയിലേക്ക് ഈ ഒരു കാരണത്താൽ പോകുന്നുണ്ട്. അത്
നാച്ചുറലി അത് വളരെ ശരിയാണ്. കാരണം ആ, ഇത്ര കേരളത്തിന്റെ ഒരു പൊളിറ്റിക്കൽ ഹിസ്റ്ററി പരിശോധിച്ചാൽ ബി ജെ പിക്ക് വർഷങ്ങളായിട്ട് ആ, പതിറ്റാണ്ടുകളായിട്ട് അഞ്ച് ശതമാനം ആറ് ശതമാനം വോട്ടുകളാണ് ബി ജെ പി കിട്ടിക്കൊണ്ടിരുന്നത്.
അതെ
അതിൽ വലിയൊരു ശതമാനം നായർ സമുദായത്തിന്റെ വോട്ടുകളാണ്. അപ്പോൾ ബി ജെ പി കേരളത്തിലൊരു നായർ പാർട്ടി ആണെന്നൊരു സവർണ പാർട്ടി ആണെന്നൊരു പെർസെപ്ഷൻ ഓൾറെഡി ഉണ്ടായിരുന്നു.
അതെ
അപ്പോൾ അതിനുശേഷമാണ് പ്രത്യേകിച്ച് ഈ അഞ്ചാം മന്ത്രി വിവാഹത്തിന് ശേഷമാണ് ഒരു ഹിന്ദു കൺസോളിഡേഷൻ എന്നുള്ള രീതിയിലേക്ക് വന്നത്. പ്രത്യേകിച്ച് N S S S N D പിയും അതിന്റെ ജനറൽ സെക്രട്ടറിമാര് ഒരു മേശപ്പുറത്ത് മേശയിലിരുന്ന് സംസാരിക്കുന്ന അവസ്ഥ വരെ എത്തി.
അതെ
പക്ഷെ അത് വർക്കൗട്ട് ആയില്ല. പക്ഷെ ആ ഒരു അവസ്ഥയിൽ വരെ എത്തി, ഒരു ഹിന്ദു ഐക്യം എന്നുള്ള രീതിയിൽ അവരുടെ സംസാരങ്ങൾ വന്നു. ആ, പക്ഷെ രണ്ടായിരത്തി പതിനാറില് അതിന്റെ ഇത് നേമത്ത് ജയിച്ചു. അത് പ- ഒരുപക്ഷെ ബി ഡി ജെ എസിന്റെ സപ്പോർട്ട് കൊണ്ടായിരിക്കില്ല.
അതെ
പക്ഷേ ഒരു കൺ- ഞാൻ പറഞ്ഞില്ലേ, വോട്ട് കൺവേർഷൻ പല പലപ്പോഴായിട്ട് നടക്കുന്നുണ്ട്. ഈഴവ സമുദായം പതുക്കെ ബി ജെ പിയിലേക്ക് വന്നു തുടങ്ങി.
അതെ
അപ്പോൾ അതിന് ബി ഡി ജെ എസ് വലിയൊരു ഫാക്ടറാണ്. പൊളിറ്റിക്കലി അത് ഒരു വലിയ ഫാക്ടർ അല്ലെങ്കിലും
അതെ ഒറ്റ നോട്ടത്തിൽ കണ്ടില്ലെങ്കിലും
അതെ, പക്ഷേ ഒരു സൈക്കോളജിക്കലി ബി ജെ പി ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ബി ജെ പിക്ക് വോട്ട് ചെയ്യാം ഉള്ള, അല്ലെങ്കിൽ എൻ ഡി എക്ക് വോട്ട് ചെയ്യാം എന്നുള്ളൊരു മാനസികാവസ്ഥ മനുഷ്യരിലേക്ക് വരാൻ ഈ സമത്വ മുന്നേറ്റ യാത്രയും ആ, ഇതൊക്കെ സഹായിച്ചിട്ടുണ്ട്.
അതെ
അതിന്റെ എഫക്റ്റാണ് ഞാൻ പറഞ്ഞ പോലെ ആലപ്പുഴയിൽ ഇത് വന്നത്. മൂന്ന് ലക്ഷം വോട്ട് ബി ജെ പി സ്ഥാനാർത്ഥി അവിടെ പിടിക്കാന്ന് വെച്ചാൽ അത് വലിയൊരു കാര്യമാണ്.
അതെ
കാരണം ആ, അവിടെ സി പി എമ്മിന്, ആലപ്പുഴ എന്ന് പറഞ്ഞാൽ അറിയാലോ, സി പി എമ്മിന്റെ കമ്മ്യൂണിസത്തിന്റെ ഒരു പുന്നപ്ര വയലാറൊക്കെ ഇരിക്കുന്ന ഒരു സ്ഥലമാണ്.
രക്തസാക്ഷി മണ്ഡപങ്ങളൊക്കെ. അവിടെ സി പി എമ്മിന് മൂന്നര ലക്ഷവും ബി ജെ പിക്ക് മൂന്ന് ലക്ഷം വോട്ടും കിട്ടുക എന്ന് വെച്ചാൽ അത് ബി ജെ പി നടത്തിയ വലിയൊരു മുന്നേറ്റമാണ്.
അതെ
അതിന് നാച്ചുറലി ബി ഡി ജെ എസിന്റെ ഒരു സൈക്കോളജിക്കൽ ഫാക്ടർ അവിടെ ഉണ്ടെന്ന് നമുക്ക് തീർച്ചയായിട്ടും പറയാൻ പറ്റും.
അതെ. കാരണം ആളുകളുടെ ഇടയിൽ ആ ച- അവരുടെ ഉണ്ടായിരുന്ന എക്സിസ്റ്റിംഗ് ചിന്തയ്ക്കൊരു മാറ്റം ഉണ്ടായിട്ടുണ്ട്.
അതെ
അതായത് സാധാരണപ്പെട്ട ഇടയിലേക്ക് ഇപ്പൊ ബി ഡി ജെ എസിന്റെ ഒരു, അത് അവർ ബി ഡി ജെ എസ് എന്താണെന്ന് സാധാരണപ്പെട്ട ആൾക്കാർക്ക് അറിയാം. ഒരു കൂടുതലും ഈഴവർ സമുദായത്തിൽ നിന്നുള്ള ആളുകൾ നേതൃത്വം കൊടുക്കുന്ന ഒരു സംഘടനയാണ്.
അതെ അതെ
അപ്പൊ അങ്ങനെയുള്ള ഒരു സംഘടനയോട് ആ ഒരു വിഭാഗത്തിൽ നിന്നുള്ള ആൾക്കാർക്കൊരു പ്രാമുഖ്യം കാണും, അവരോടൊരു അടുപ്പം കാണും.
അതെ കാരണം ഞാൻ പറഞ്ഞതുപോലെ, നേരത്തെ പറഞ്ഞതുപോലെ എസ് എൻ ഡി പി യോഗമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ആൾക്കാർ ബി ഡി ജെ എസിലുണ്ട് നേതൃനിരയിൽ.
അതെ, ആ,
അപ്പോൾ നാച്ചുറലി താഴ്ത്തട്ടിലുള്ള ഒരു മനുഷ്യന്, ഏറ്റവും ബേസിൽ നിൽക്കുന്ന ഒരു മനുഷ്യന് കണക്ട് ചെയ്യാൻ സാധിക്കും വളരെ B J B D J S ആയിട്ട്.
അതെ
അപ്പോൾ ഇപ്പോൾ ഇതിന് വരാനുള്ള റീസൺ ഒന്ന്, വെള്ളാപ്പള്ളി നടേശൻ അദ്ദേഹം പലപ്പോഴായി ഇപ്പോൾ അടുത്തിടയ്ക്ക് രമേശ് ചെന്നിത്തലയായിട്ട് അദ്ദേഹത്തെ പോയിട്ട് സംസാരിച്ചിരുന്നു.
അതെ
അപ്പോൾ യു ഡി എഫിന്റെ ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് രമേശ് ചെന്നിത്തല വരണം എന്നുള്ള ആഗ്രഹമൊക്കെ അദ്ദേഹം പ്രകടിപ്പിച്ചു. അപ്പോൾ ഇത് ബേസിക്കലി രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത് ഇത് ഇവരുടെ ഒരു ബാർഗെയിനിങ് തന്ത്രമാണ്. യു ഡി എഫിലേക്ക് പോകും. കാരണം ബി ജെ പിയിൽ നിന്ന് വിഭിന്നമായി ബി ഡി ജെ എസിന് ഒരു പൊളിറ്റിക്കൽ ഫ്യൂച്ചർ ഇല്ല. കാരണം നമ്മൾ മനസ്സിലാക്കേണ്ടത് നേരത്തെ എൻ എസ് എസിനും എസ് എൻ ഡി പിയും ഒക്കെ രാഷ്ട്രീയ പാർട്ടികൾ ഉണ്ടായിരുന്നു.
അതെ
അത് പ്രബലമായ മുന്നണികൾക്കൊപ്പം ഇവർ നിന്ന് മത്സരിച്ച് എം എൽ എമാരൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ പിന്നീട് അത് ഇല്ലാതായിപ്പോയി. അപ്പോൾ അതാണ് ഇവർക്ക് വളരാനുള്ള ഒരു സ്പേസ്, അത് ബി ജെ പിക്കൊപ്പം നിന്നാലേ ഉള്ളൂ.
അതെ. അ- അപ്പൊ അവർക്ക് കൂടുതൽ വോട്ട് ഷെയർ ഉണ്ടാവുന്നത് ഈ ഒറ്റ കാരണം കൊണ്ടാണ്. ബി ഡി ജെ എസ് എന്ന ഒറ്റ ഫാക്ടർ കൊണ്ടാണ് കൂടുതൽ വോട്ട് ഷെയറും ആളുകളുടെ ഇടയിൽ ഉണ്ടാകുന്നതിന്റെ ഒരു ഫാക്ടർ ഇത് കൊണ്ടാണ്.
ബേസിക്കലി ഒരു ഫാക്ടർ ഇതാണെന്ന് നമുക്ക് തീർച്ചയായിട്ടും പറയാൻ പറ്റും. കാരണം ഈഴവ സമുദായം കേരളത്തിന്റെ ഇരുപത്തിയഞ്ച് ശതമാനം ഈഴവ സമുദായമാണ്.
അതെ
അപ്പോൾ ആ ഒരു സമുദായത്തിന്റെ ഇടയിലേക്ക് ബി ജെ പിക്ക് വളരെ വേഗം ഇറങ്ങിച്ചെല്ലാൻ ബി ഡി ജെ എസിലൂടെ സാധിച്ചു. ഒരു എക്സാമ്പിൾ പറയാം. രണ്ടായിരത്തി പതിനാറ് അസംബ്ലി ഇലക്ഷന് എനിക്ക് വോട്ടുണ്ടായിരുന്നത് കോട്ടയം ജില്ലയിലെ വൈക്കത്താണ്, വൈക്കം അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസിയിലാണ്. രണ്ടായിരത്തി പതിനൊന്ന് അസംബ്ലി ഇലക്ഷന് ബി ജെ പി ആയിരുന്നു അവിടെ സ്ഥാനാർത്ഥി. അയ്യായിരം വോട്ടാണ് ബി ജെ പി സ്ഥാനാർത്ഥിക്ക് കിട്ടിയത്. രണ്ടായിരത്തി പതിനാറില് അവിടെ ബി ഡി ജെ എസ് ഈഴവ സമുദായം വളരെയധികം ഉള്ള ഒരു സ്ഥലമാണ് വൈക്കം. രണ്ടായിരത്തി പതിനാറില് ബി ഡി ജെ എസിന്റെ നീലകണ്ഠൻ മാസ്റ്റർ ആയിരുന്നു അവിടെ എം എൽ എ സ്ഥാനാർത്ഥി. മുപ്പതിനായിരം വോട്ട് അദ്ദേഹം പിടിച്ചു. അദ്ദേഹവും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിരുന്ന സനിൽകുമാറും തമ്മിൽ വെറും ആയിരം വോട്ടിന്റെ വ്യത്യാസമുള്ളായിരുന്നു. അദ്ദേഹത്തിന് മുപ്പത്തൊന്ന്, ഇവിടെ മുപ്പതിനായിരം വോട്ട്. ഒന്ന് ഓർത്ത് നോക്കണം, അയ്യായിരം വോട്ട് മാത്രം ഉണ്ടായിരുന്ന സ്ഥലത്ത് നിന്ന് മുപ്പതിനായിരം വോട്ടിലേക്ക് വരാൻ സാധിച്ചു.
അതെ.
അപ്പോൾ അങ്ങനെയാണ് ബി ജെ പിയിലേക്ക് അല്ലെങ്കിൽ എൻ ഡി എയിലേക്ക് വോട്ടുകൾ വർദ്ധിച്ചു തുടങ്ങിയത്.
പിന്നീട് ആ വോട്ട് ചെയ്യുന്ന ആളുകളുടെ ചിന്താശേഷി ബി ജെ പിക്ക് വേണമെങ്കിൽ ഇനിയും വോട്ട് കൊടുക്കാം എന്നൊരു ചിന്താശേഷി ആയിരിക്കും.
അത് തീർച്ചയായിട്ടും. കാരണം ബി ജെ പി കേരളത്തിലെ രാഷ്ട്രീയത്തിന്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിക്ക് വോട്ട് ചെയ്തിട്ട് കാര്യമില്ലെന്നും ഇത് ബി ജെ പി ഒരു കേരള ഫോക്കസ്ഡ് പാർട്ടി അല്ല എന്നും ചിന്തിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
അതെ
അത് മാറാൻ ഒരു പരിധിവരെ ബി ഡി ജെ എസ് ആയിട്ടുള്ള അലയൻസ് കൊണ്ട് ബി ജെ പിക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റേ സി കെ ജാനു മലബാറിൽ, വയനാട്ടിൽ അവരായിട്ട് അലയൻസ് ഉണ്ടായി.
അതെ
അപ്പോൾ പല ജനവിഭാഗങ്ങളിലേക്കും ഇറങ്ങിച്ചെല്ലാൻ ഇതുപോലെ അലയൻസുകളിലൂടെ ബി ജെ പിക്ക് സാധിക്കും. പിന്നെ വർഷങ്ങളായിട്ട് ബി ജെ പി ഒറ്റയ്ക്കാണ് കേരളത്തിൽ മത്സരിച്ചുകൊണ്ടിരുന്നത്, ഒരു സഖ്യമൊന്നുമില്ലായിരുന്നു. അപ്പോൾ പലപ്പോൾ കഴിഞ്ഞ തവണയാണെങ്കിലും ബി ഡി ജെ എസ് ഉണ്ടായിരുന്നു, സി കെ ജാനുവിന്റെ പാർട്ടി ഉണ്ടായിരുന്നു, ചില കേരള കോൺഗ്രസുകളുടെ ചില ഇതുണ്ടായിരുന്നു.
അതെ
പിന്നെ ഇപ്പോൾ എൻ പി പി എന്ന് പറഞ്ഞ party, national national people's party എന്ന് പറഞ്ഞ ഒരു പാർട്ടി ഇപ്പോൾ അലയൻസ് പറഞ്ഞിട്ടുണ്ട്.
ഇലക്ഷന് തൊട്ട് മുമ്പ് കുറേ കൊച്ചു കൊച്ചു പാർട്ടികൾ, പ്രാദേശികപരമായിട്ടുള്ള പാർട്ടികളെല്ലാം പല പല സംഘടനകളുമായിട്ട് ചേർന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ടൈപ്പ് ഉണ്ടാക്കും.
കൊച്ചു അതെ ടൈപ്പ് ടൈപ്പ് ഉണ്ടാക്കും. അപ്പോൾ നാച്ചുറലി കേരളത്തിൽ ഇത്രയും വർഷങ്ങളായിട്ട് അലയൻസ് പൊളിറ്റിക്സ് ആണ്, L D F U D F എന്ന് പറഞ്ഞാൽ അലയൻസ് പൊളിറ്റിക്സിലാണ് പറഞ്ഞത്.
അതെ
അപ്പോൾ നാച്ചുറലി ബി ജെ പി ഒറ്റയ്ക്കല്ല എന്നും ഒരു അലയൻസിന്റെ ഒരു കൊയിലീഷൻ ആണ് എന്നും വരുത്തി തീർക്കണമെന്ന് ബി ജെ പിക്കും ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് എൻ ഡി എ എന്ന വലിയൊരു ഒരു ഫ്രെയിം വർക്കിലേക്ക് ബി ഡി ജെ എസ് വന്നത്.
അതെ
അത് നാച്ചുറലി ബി ഡി ജെ എസിനെ പല സ്ഥാനങ്ങളും കൊടുത്തിട്ടുണ്ട്, പക്ഷേ ആഗ്രഹങ്ങൾ ഇതിലും വലുതാണ്. അപ്പോൾ നാച്ചുറലി എനിക്ക് തോന്നുന്നു ബി ജെ പിയുടെ ഒരു ഇതെന്ന് വെച്ചാൽ ഇവർ ഇലക്ട്രലി പ്രൂവ് ചെയ്യണം. ഇപ്പൊ തന്നെ സംസ്ഥാന കമ്മിറ്റിയെ കൊണ്ടെങ്കിലും ബി ബി ഡി ജെ എസിന് എത്രത്തോളം താഴ്ത്തട്ടിലെ പ്രവർത്തനം ഉണ്ടെന്ന് വളരെ പ്രധാനപ്പെട്ടതാണ്.
അതെ അവരുടെ സംഘടനാ ശേഷി കുറച്ചുകൂടെ മെച്ചപ്പെടുത്തേണ്ടതുണ്ട്.
സംഘടനാ സ്ട്രക്ചർ ഇല്ലാതെ കേരളത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല, അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടി ആയിരിക്കണം.
അതെ
അപ്പോൾ ബി ഡി ജെ എസ് പോലൊരു പാർട്ടിക്ക് സംഘടനാ സംവിധാനം താഴ്ത്തട്ടിൽ മുതൽ ഉണ്ടാകണം. കാരണം എനിക്ക് കഴിഞ്ഞ ഇലക്ഷൻ വരെ മുപ്പത്തഞ്ച് സീറ്റിൽ മറ്റോ അല്ല അസംബ്ലിയിൽ അവർ മത്സരിച്ചു. അപ്പോൾ അത്രയും സീറ്റുകളിൽ ഒരു പാർട്ടി മത്സരിക്കുമ്പോൾ താഴ്ത്തട്ടിൽ സംഘടനാ സംവിധാനം വേണം. അങ്ങനെയാണ് ബി ജെ പി ഇതിനെ കാണുന്നത്. കാരണം ബി ജെ പി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഇലക്ട്രലി നിങ്ങൾ പ്രൂവ് ചെയ്യണം.
അതെ
അത് ബി ഡി ജെ എസിന് ഏറ്റവും നന്നായിട്ട് പ്രൂവ് ചെയ്യാൻ പറ്റിയത് ഇരുപത്തഞ്ച് ഇപ്പോൾ ഇത് വരാൻ പോവാ ലോക്കൽ ബോഡി ഇലക്ഷൻസ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ബി ഡി ജെ എസിന് നിന്ന് കുറച്ച് സീറ്റുകൾ നാച്ചുറലി അഡ്വാൻറ്റേജ് ഉണ്ടാവും.
കൂടുതൽ സീറ്റുകൾ വാങ്ങിച്ചെടുത്തു കഴിഞ്ഞാൽ അവർക്ക്
കാരണം ഇരുപത്തിയാറ് അസംബ്ലി ഇലക്ഷന് ബി ജെ പിക്ക് വലിയ സാധ്യതകളുണ്ട്. ബി ജെ പിക്ക് മുന്നോട്ട് പോകണമെന്നും ബി ജെ പിക്ക് എം എൽ എമാരെ സൃഷ്ടിക്കണമെന്നും ബി ജെ പി വലിയ രീതിയിൽ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അപ്പോൾ നാച്ചുറലി ബി ജെ പി പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ അതിന്റെ benefit naturally B D J എസിന് കിട്ടേണ്ടതാണ്. അപ്പോൾ ബി ഡി ജെ എസിന്റെ ഭാഗത്തുനിന്നും ഇതുപോലെ പ്രവർത്തനം ഉണ്ടായിക്കഴിഞ്ഞാൽ എം എൽ എമാരെ സൃഷ്ടിക്കാൻ ബി ഡി ജെ എസിന് ഒരു പ്രയാസവുമില്ല. കാരണം പല മണ്ഡലങ്ങളിലും ഇപ്പോൾ കൊല്ലത്തെ ഒരു മണ്ഡലത്തിൽ ബി ഡി ജെ എസിന് രണ്ടാം സ്ഥാനത്ത് വന്നിരുന്നു കഴിഞ്ഞ ഇലക്ഷന്. അപ്പോൾ അതുപോലെ ബി ഡി ജെ എസിന് മുന്നോട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അപ്പോഴാണ് പ്രത്യേകിച്ച് ഇതുപോലുള്ള കോൺട്രവേഴ്സീസ് ആവശ്യമില്ലാതെ വരുന്നത്. കാരണം ഇത് പ്രശ്നം വെച്ചാൽ പ്രവർത്തകർക്കിടയിൽ ഒരു കൊലീഷൻ ഉണ്ടാക്കാന്നല്ലാതെ ഇതുപോലത്തെ വാർത്തകൾ കൊണ്ട് പ്രത്യേകിച്ച് ഒരു പ്രയോജനവും ഇല്ല.
ചിലപ്പോൾ ആ പാർട്ടികൾക്ക് ഇന്റേണലി ചിലപ്പോൾ ഒരു ആ ടാറ്റിക്സ്,
ഇന്റേണലി ഉണ്ടാവും. കാരണം എന്താണെന്ന് വെച്ചാൽ വാർത്ത വാർത്തയിൽ പറയുന്നത് ആ പാർട്ടിയിൽ തന്നെ ചില ആൾക്കാർക്ക് യു ഡി എഫിലേക്ക് പോകണം എന്നാണ് ആഗ്രഹം എന്ന്. അപ്പോഴാണ് വെള്ളാപ്പള്ളി നടേശന്റെ സ്റ്റേറ്റ്മെന്റും പറയുന്നത്. അപ്പോൾ Thushar Vellappally national level B J P ലീഡർഷിപ്പായിട്ട് നല്ല റിലേഷൻ അവർക്കുള്ളത്.
അതെ,
അപ്പോൾ നാച്ചുറലി ഒരു പവർ സ്ട്രഗിൾ ഉണ്ടാവും. കാരണം ഒരു പക്ഷേ കേരളത്തിൽ അടുത്ത ഒരു ഇപ്പൊ കേരളത്തിലെ മന്ത്രിസഭ വീണിട്ട് അടുത്ത ഒരു കോൺഗ്രസ് സർക്കാർ ആവും വരിക എന്നൊരു പെർസെപ്ഷൻ കേരളത്തിൽ പതുക്കെ ഉണ്ടാവണുണ്ട്. അപ്പോൾ ഒരു പക്ഷേ യു ഡി എഫിന്റെ കൂടെ നിന്നാൽ കൂടുതൽ സീറ്റുകൾ ലഭിക്കുമെന്നും ഒക്കെ ചിന്തിക്കുന്ന ആൾക്കാർ ബി ഡി എസിന്റെ ഉള്ളിലുണ്ടാവും. അത് വളരെ നാച്ചുറൽ ആണല്ലോ. ഒരു പാർട്ടിയുടെ ഫ്യൂച്ചർ എന്ന് പറഞ്ഞാൽ ഒരു ലീഡറിലേക്ക് മാത്രമാവാൻ പറ്റില്ല, പല പവർ സെന്റേഴ്സ് ഉണ്ടാവും, പല ചിന്തകളുണ്ടാവും, അതൊക്കെ സ്വാഭാവികമാണ്. പക്ഷേ ഇപ്പോൾ വന്ന വാർത്ത അത് ഉള്ളിൽ തന്നെ പോയതാവാനാണ് സാധ്യത. ഇത് രാഷ്ട്രീയക്കാർ കേരളത്തിൽ ഇഷ്ടം പോലെ ചെയ്യണതാണ്,
എന്തായാലും ഈ ടാറ്റിക്സ് അവർക്ക് ലാഭകരമാവുമല്ലോ നമുക്ക് നോക്കിക്കാണാം.
നമുക്ക് നോക്കിക്കാണേണ്ടി വരും അത്.